വിദ്യാർത്ഥി നേതാവ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകവും ഒരു ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയതും ബംഗ്ലാദേശിലെ സ്ഥിതി കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥി വിഭാഗം രാജ്യവ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തി. രാജ്യത്തുടനീളം നടക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമെതിരെ നീതി ആവശ്യപ്പെട്ട് ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥി സംഘടനയായ ജെ സി ഡി പ്രതിഷേധ മാർച്ച് നടത്തി. സർവകലാശാലയിലെ ടീച്ചർ സ്റ്റുഡന്റ് സെന്റർ ഏരിയയിൽ നിന്നാണ് ഞായറാഴ്ച രാവിലെ മാർച്ച് ആരംഭിച്ചത്. മതത്തെ കവചമായി ഉപയോഗിച്ച് ജനക്കൂട്ടത്തെ ഇളക്കിവിടാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. അതേസമയം ഓഗസ്റ്റ് അഞ്ചിനു ശേഷമുള്ള സാഹചര്യത്തിൽ ഒരു പ്രത്യേക സംഘം മതത്തെ ദുരുപയോഗം ചെയ്യുകയും ബോട്ട് ആർമികൾ വഴി ആൾക്കൂട്ട ഭീകരതയും വ്യാപകമായി അക്രമവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ജെ സി ഡി മേധാവി റാഗിബ് പറഞ്ഞു. വിദേശത്തു നിന്ന് ഓൺലൈനിൽ വിദ്വേഷവും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിച്ച് ഇത്തരം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരെ ജെ സി ഡി ദൃഢനിശ്ചയത്തോടെ നേരിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആൾക്കൂട്ട സംസ്കാരത്തിന്റെ പേരിൽ രാജ്യത്തുടനീളം വ്യാപകമായ അരാജകത്വത്തിനെതിരെ നിലകൊള്ളേണ്ടത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്ന് ജെ സി ഡി നേതൃത്വം പറഞ്ഞു. ഈ സംഭവങ്ങളിൽ നീതിയുക്തവും സമഗ്രവുമായ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ നൽകണമെന്നും വിദ്യാർത്ഥി സംഘടന ആവശ്യപ്പെട്ടു. ഈ പ്രതിഷേധങ്ങൾ പ്രത്യേകിച്ചും അടുത്തിടെ നടന്ന രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ പതിനെട്ടിന് ബംഗ്ലാദേശിലെ മൊമൻസിംഗിലെ ബാലൂക്കയിൽ ഒരു ജനക്കൂട്ടം തൊഴിലാളിയായ ദീപു ചന്ദ്രദാസിനെ തല്ലിക്കൊന്നു. ഡിസംബർ പത്തൊമ്പതിന് ലക്ഷ്മിപുരയിൽ രണ്ടാമത്തെ സംഭവം നടന്നു. അവിടെ ബി എൻ പി നേതാവ് ബലാൽ ഹുസൈന്റെ വീടിന് തീയിട്ടു. അദ്ദേഹത്തിന്റെ ഏഴ് വയസ്സുള്ള മകൾ ഐഷ കൊല്ലപ്പെട്ടു. നേരത്തെ ഹാദിയയുടെ ഇൻകുലാബ് മഞ്ചിന്റെ കൂട്ടാളിയായ അബ്ദുള്ള അൽ ജാബർ ഹാദിയയുടെ കൊലപാതകത്തിന് ഉത്തരവാദികൾ ആരാണെന്നും അവരെ അറസ്റ്റ് ചെയ്യാൻ എന്ത് നടപടി സ്വീകരിച്ചുവെന്നും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരസ്യമായി വ്യക്തമാക്കണമെന്നും യൂനുസ് സർക്കാരിന് അന്ത്യശാസനം നൽകിയിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന വിരുദ്ധ പ്രസ്ഥാനത്തിൽ ഉസ്മാൻ ഹാദി ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മുപ്പത്തിരണ്ടുകാരനായ ഹാദി ഷെയ്ഖ് ഹസീന വിരുദ്ധ വേദിയായ ഇൻകുലാബ് മഞ്ചിന്റെ വക്താവായിരുന്നു. അടുത്ത വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ധാക്കയിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹം പ്രചരണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ബംഗ്ലാദേശിൽ നടന്ന പ്രക്ഷോഭത്തിലൂടെയാണ് ഇൻകുലാബ് മഞ്ച് ശ്രദ്ധേയമായത്. ഷെയ്ഖ് ഹസീനയെ അധികാരം ഉപേക്ഷിച്ച് രാജ്യം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കി. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അയോഗ്യരാക്കപ്പെട്ടു. അതേസമയം ഖലീദ സിയ അനാരോഗ്യം കാരണം വെന്റിലേറ്ററിലാണ്. യൂനുസിന് ശബ്ദമില്ല. ഹാദിയുടെ മരണശേഷം തെരുവിലിറങ്ങിയ കലാപകാരികൾക്ക് ബംഗ്ലാദേശിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. Web desk Karma News.